നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിവിധ സ്കീമുകളിലായി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, അവിവാഹിത പെൻഷനുകൾ, കർഷക തൊഴിലാളി kshemanidhi പെൻഷനുകൾ എന്നിവ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്കാണ് വരുന്ന ആഴ്ച മുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരുന്നത്. 26.66 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും മറ്റുള്ളവർക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീടുകളിലെത്തിയും പെൻഷൻ തുക കൈമാറും. വീടുകളിലെത്തി പെൻഷൻ തുക കൈമാറുന്ന സഹകരണ സംഘം ഉദ്യോഗസ്ഥർക്ക് യാതൊരുവിധ തുകയും ഫീസായി ഗുണഭോക്താക്കൾ നൽകേണ്ടതില്ല എന്ന് ധനവകുപ്പ് വ്യക്തമാക്കി. വിതരണം ചെയ്യുന്ന ഉദ്യോഗസ്ഥർക്കുള്ള ഇൻസെന്റീവ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും തുക അനുവദിക്കുന്ന സാഹചര്യത്തിലാണ് വിതരണം ആരംഭിക്കുക. സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ, കുടിശ്ശിക വിതരണം, സർക്കാർ ജീവനക്കാർക്കുള്ള ക്ഷാമബത്ത, ക്ഷാമാശ്വാസം, ദൈനംദിന ചിലവുകൾ മറികടക്കൽ എന്നിവയടക്കം വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണങ്ങൾക്ക് കൂടി സർക്കാർ മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇ-കുബേർ പോർട്ടൽ വഴി കടമെടുപ്പ് ലേലം നടത്തും. ഇതിനു പുറമെ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച കുടിശ്ശികയടക്കമുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിലേക്കായി സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ചും ഫണ്ട് സമാഹരിക്കൽ നടപടികൾ ആരംഭിച്ചു. ഈ സാഹചര്യത്തിലാണ് 24.46 ലക്ഷത്തോളം വരുന്ന വീടുകളിൽ പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് ധനവകുപ്പിന്റെ പ്രത്യേക അറിയിപ്പ് എത്തിയിരിക്കുന്നത്. ഗുണഭോക്താക്കൾക്ക് സാമൂഹിക സുരക്ഷാ പെൻഷൻ നേരിട്ട് വീടുകളിൽ എത്തിക്കുന്നതിന് ഒരു തുകയും ഗുണഭോക്താക്കൾ നൽകേണ്ടതില്ല. പെൻഷൻ വിതരണത്തിനായി സഹകരണ സംഘങ്ങൾക്ക് ഓരോ ഗുണഭോക്താവിനും 30 രൂപ ഇൻസെന്റീവായി സർക്കാർ തന്നെ അനുവദിക്കുന്നുണ്ട്. അടുത്ത പ്രധാന അറിയിപ്പ്, കേരള കർഷക തൊഴിലാളി kshemanidhi ബോർഡിലെ അംഗങ്ങളായിട്ടുള്ളവർക്ക് പ്രത്യേകം ശ്രദ്ധിക്കുക. 2020-ന് മുൻപായി kshemanidhi ബോർഡിൽ അംഗത്വം എടുത്തിട്ടുള്ളവർ, വിവിധ ആനുകൂല്യങ്ങൾക്കായി അപേക്ഷ വെച്ചിട്ടുള്ളവർ ഇതിന്റെ പുതുക്കൽ നടപടികൾ നടത്തേണ്ടതാണ്. ആധാർ, ബാങ്ക് പാസ്ബുക്ക് ഡീറ്റെയിൽസ് എന്നിവ കൃത്യമായി നൽകേണ്ടതാണ്. ഓരോ ജില്ലകളിലും അതത് kshemanidhi ബോർഡിന്റെ ജില്ലാ ഓഫീസുകളിലാണ് ഇത് സമർപ്പിക്കേണ്ടത്. രേഖകളിലെ കൃത്യത ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായി പുതുക്കൽ നടപടിയുടെ ഭാഗമായിട്ടുമാണ് ഈ നടപടി ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ 2020-ന് ശേഷം വിവിധ ആനുകൂല്യങ്ങൾക്കായി അപേക്ഷ വെച്ചിട്ടുള്ളവർ, വിദ്യാഭ്യാസ ആവശ്യങ്ങൾ, ചികിത്സാ ആനുകൂല്യങ്ങൾ, വിവാഹ ധനസഹായങ്ങൾ ഇങ്ങനെയുള്ളവർ ഇപ്പോൾ പുതുക്കേണ്ട ആവശ്യമില്ല. 2020 വർഷത്തിന് മുൻപേ കർഷക തൊഴിലാളി kshemanidhi ബോർഡിൽ അംഗത്വം എടുത്തിട്ടുള്ളവർക്കാണ് ഇപ്പോൾ അറിയിപ്പ് എത്തിയിരിക്കുന്നത്. കേരളത്തിലെ 25 ലക്ഷത്തോളം വരുന്ന കർഷക ഗുണഭോക്താക്കൾക്ക് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും 2000 രൂപ വീതം അക്കൗണ്ടുകളിൽ എത്തിച്ചേരും. PM Kisan Samman നിധിയുടെ പുതിയ ഗഡു വിതരണത്തിന്റെ ഭാഗമായി കർഷക ഗുണഭോക്താക്കൾക്ക് KYC updation ഉള്ള മെസ്സേജുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇത്തരത്തിൽ മെസ്സേജുകൾ എത്തിച്ചേർന്നിട്ടുള്ള ഗുണഭോക്താക്കൾ PM Kisan Samman നിധിയുടെ ഒഫീഷ്യൽ സൈറ്റ് സന്ദർശിച്ച ശേഷം സ്റ്റാറ്റസ് ചെക്ക് ചെയ്യേണ്ടതാണ്. ഇലക്ട്രോണിക് KYC land verification പൂർത്തിയാക്കുന്ന ഗുണഭോക്താക്കൾക്ക് കിസാൻ സമ്മാൻ നിധിയുടെ 2000 രൂപ വീതം അക്കൗണ്ടുകളിൽ എത്തിച്ചേരും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.